നമസ്കാരം. സംസ്ഥാനത്ത് മത തീവ്രവാദികൾക്കും അതിന്റെ ബുദ്ധി കേന്ദ്രങ്ങൾക്കുമൊക്കെ ഫണ്ട് കൈമാറുന്നവർക്കും മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ സംരക്ഷണം നൽകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളൊക്കെ ഒരുപാടായി. 90കളിൽ വിദ്വേഷ പ്രസംഗം നടത്തി ഒരു വിഭാഗം യുവാക്കളെ വഴിതെറ്റിച്ചയാളാണ് അബ്ദുൾ നാസർ മഅദനി. ഇയാൾക്ക് ഇടത് വലത് മുന്നണികളാണ് എല്ലാ സഹായവും ചെയ്ത് നൽകിയിരുന്നതും. ഇടതുപക്ഷം പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുക വരെ ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ മത തീവ്രവാദിയായ ബഷീർ ആണെങ്കിൽ ആലുവ സ്വദേശിയുമാണ്. ഇയാൾ എവിടെയാണെന്ന് ഇപ്പോഴും ഒരു അറിവുമില്ല. പലപ്പോഴും ഇത്തരക്കാർക്ക് എല്ലാ സംരക്ഷണവും ലഭിക്കുന്നത് വോട്ട് ബാങ്കിന്റെയും പണത്തിന്റെയും പിൻബലത്തിൽ മാത്രമാണ്. വോട്ട് ബാങ്ക് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയവുമാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് പണം നിൽക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കേരളത്തിൽ ഇസ്ലാമികവൽക്കരണത്തിനായി ഗൾഫിൽ നിന്ന് ഫണ്ടുകൾ വരുന്നതായും ഇത് ചിലർ സ്വീകരിച്ചതായും ഒക്കെ മുമ്പ് ഒരു ചാനൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുക വരെ ചെയ്തിരുന്നു. സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും പങ്കുള്ളതായും ആക്ഷേപമുണ്ട്. കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്നപ്പോഴൊക്കെ ഇത്തരം കേസുകളിൽ പല അട്ടിമറികളുമൊക്കെ സംഭവിച്ചതായി ആക്ഷേപവും ഉണ്ടായിരുന്നു. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ ചിലത് തീവ്രവാദത്തിന്റെ റിക്രൂട്ടിംഗ് ഹബ്ബുകളാണെന്ന് 2016-ലാണ് the guardian പത്രം റിപ്പോർട്ട് ചെയ്തത്. കാസർഗോഡ് നിന്ന് ഒരു കൂട്ടം യുവാക്കളും യുവതികളും സിറിയയിലും യമനിലും ആടുമേയ്ക്കാൻ പോയതിന്റെ പേരിലാണ് ഗാർഡിയന്റെ പ്രതിനിധി കേരളത്തിലെത്തിയത് പോലും. കശ്മീരിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയ ഭീകരരെ സൈന്യം വെടിവെച്ചു കൊന്ന കൂട്ടത്തിലും മലയാളി ഉണ്ടായിരുന്നു എന്ന വാർത്ത കേരളവും മലയാളികളും ലോകത്താകെയുള്ള മലയാളികളടക്കം ഞെട്ടലോടെയാണ് കേട്ടത്. 2000-ന്റെ തുടക്കം മുതലാണ് ഇത്തരം പ്രസ്ഥാനങ്ങളും സംഭവങ്ങളും സംസ്ഥാനത്ത് വർദ്ധിക്കുന്നത്. സിമി പോലുള്ള തീവ്ര പ്രസ്ഥാനങ്ങളെ നിരോധിച്ചതിന് പിന്നാലെ അവർ പുതിയ പേരുകളിലൊക്കെ സംഘടനകളുണ്ടാക്കി സജീവമാകാൻ തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട്, SDPI എന്നിവ തീവ്ര സ്വഭാവമുള്ള സംഘടനകളാണെന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനം നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ശക്തമായ നടപടികൾ ഒന്നും തന്നെ എടുത്തിരുന്നില്ല. കാരണം ഇരു മുന്നണികൾക്കും ഇവരുടെ വോട്ട് വേണമായിരുന്നു. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരു മുന്നണികളും ഇവരുടെ സഹായത്തോടെയാണ് ഭരണം നടത്തുന്നത് പോലും. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനെ കൈവെട്ടിയാണ് SDPI അവരുടെ ശക്തി തെളിയിച്ചത്. പ്രാദേശികമായി ഉണ്ടായ വിഷയം ചില മതമൗലികവാദികളും മാധ്യമം പത്രവും ചേർന്ന് ആളിക്കത്തിക്കുകയായിരുന്നു. PT കുഞ്ഞു മുഹമ്മദിന്റെ ഗർഷോം എന്ന സിനിമയിലെ സംഭാഷണം ഉപയോഗിച്ച് അധ്യാപകൻ TJ Joseph ഇട്ട ചോദ്യം മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന് ആരോപിച്ചായിരുന്നു ആ ആക്രമണമെന്ന് നടന്നത്. ജോസഫ് ജോലി ചെയ്തിരുന്ന കോളേജിന്റെ മാനേജ്മെന്റോ സഭയോ പോലും അദ്ദേഹത്തിനൊപ്പം നിന്നില്ല എന്നത് മറ്റൊരു വസ്തുത. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA baby പോലും ജോസഫ് മാഷിനെ കുറ്റപ്പെടുത്തിയാണ് രംഗത്തെത്തിയത്. അത് മതമൗലികവാദികൾക്ക് കൂടുതൽ ഊർജവും നൽകുകയും ചെയ്തു.
വിഷയം രമ്യതയിലെത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചതുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan അന്ന് വളരെ പ്രസക്തമായ ഒരു കാര്യം ഞെട്ടലോടെ കേരളം അത് കേൾക്കുകയും ചെയ്തു. കേരളത്തെ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നായിരുന്നു അത്. ഈ അടുത്ത കാലത്താണെങ്കിൽ the Kerala story എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിന്റെ അണിയറ പ്രവർത്തകർ VSന്റെ പ്രതികരണം ചൂണ്ടിക്കാട്ടിയിരുന്നു. CPM-ലെ പ്രബല വിഭാഗം അന്നും ഇന്നും പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കും രഹസ്യമായി സഹായങ്ങൾ നൽകുന്നവരാണെന്ന ആക്ഷേപം വളരെ ശക്തമാണ്. ആലപ്പുഴയിലെ ചെങ്ങന്നൂരിൽ SDPI ബന്ധമുള്ളവർ CPM-ൽ നുഴഞ്ഞു കയറുകയും പാർട്ടി നിർദ്ദേശിച്ച മതനിരപേക്ഷ സദസ്സ് സംഘടിപ്പിക്കാതിരുന്നതും വലിയ വിവാദം തന്നെയാവുകയും ചെയ്തു. പിന്നീട് ഇവർക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്തത്. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസ് തീവ്രവാദ ആക്രമണം അല്ലെന്ന നിലപാടാണ് ആദ്യം പിണറായി സർക്കാർ സ്വീകരിച്ചത് എന്നതും ഓർക്കണം. സംഭവം നടന്നതിന് പിന്നാലെ സംസ്ഥാന അതിർത്തി സീൽ ചെയ്യാതെ പ്രതിക്ക് രക്ഷപ്പെടുന്നതിനുള്ള പഴുത് പോലീസ് അറിഞ്ഞോ അറിയാതെയോ ഒരുക്കി. മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത് പോലും. പ്രതിക്ക് പ്രാദേശിക സഹായമോ ഇവിടെ നിന്ന് ഡൽഹിയിലെത്തിയ മലയാളികളോ സഹായം നൽകിയെന്ന് ഉറപ്പുമാണ്. അതേക്കുറിച്ചും അന്വേഷണം ഉണ്ടായില്ല. പിണറായി അധികാരത്തിലേറിയ ശേഷം പോലീസിലെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളുടെയും വിവരങ്ങൾ ചില പോലീസുകാർ SDPIക്കും പോപ്പുലർ ഫ്രണ്ടിനും ചോർത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ രണ്ടുപേരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക വരെയുണ്ടായി. പോലീസിൽ പച്ചവെളിച്ചം എന്ന പേരിൽ തീവ്ര മുസ്ലിം സംഘടനകളുടെ സ്ലീപ്പിംഗ് സെൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതേക്കുറിച്ച് കാര്യമായ അന്വേഷണം നടത്തുകയും ചെയ്തില്ല. പല കേസുകളിലും തുടക്കത്തിൽ കാണിക്കുന്ന താല്പര്യം പിന്നീട് ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി രാജ്യം വിടാതെ കണ്ണൂർ സുരക്ഷിതമായി കഴിയാനായത്. സംസ്ഥാന പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച്, രഹസ്യാന്വേഷണ വിഭാഗം എന്നിവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് പ്രതിക്ക് ഇത്രയും കാലം ഒളിവിൽ കഴിയാനായത് എങ്ങനെയാണ്? ആരുടെയെങ്കിലും സംരക്ഷണം കിട്ടിക്കാണുമെന്ന് ഉറപ്പല്ലേ? ഷാജഹാൻ എന്ന അപരനാമത്തിലാണ് സവാദ് കഴിഞ്ഞത്. വിവാഹിതനും 2 കുട്ടികളുടെ വാപ്പയുമാണ്. കേസിലെ പ്രതിയാണെന്ന് അറിയില്ലെന്നാണ് ഭാര്യ പറയുന്നത്. ശരിയായിരിക്കാം, അവരെയും ഒരുപക്ഷെ ചതിച്ചതാകാം. സവാദിനെ പിടികൂടി തുറങ്കലടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. കൈവെട്ട് കേസിന് പിന്നിലെ ബുദ്ധി കേന്ദ്രങ്ങളായവരെ എല്ലാവരെയും പിടികൂടണം. അതിനുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതുമില്ല. NIAക്ക് ഇനിയെങ്കിലും ആ രീതിയിലുള്ള അന്വേഷണം നടത്താനാകുമെന്ന് ഇനിയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.